എന്താണ് അതേക്കുറിച്ച്
ഇത് ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്?
ന്യായമായ ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. എന്തിനാണ് എന്റെ മേലെ കുതിര കയറുന്നത്? എന്ത് പ്രശ്നമുണ്ടാകുമ്പോൾ എന്തിനാണ് എന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്? ഇതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്ന ചോദ്യം. ന്യായമാണ്. പക്ഷേ ഇവിടെ ചില സംശയങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ട് സൂക്ഷിച്ചോ CPM ദാ വരുന്നുണ്ട് എന്ന് സൂചന നൽകിയത്. അതാണോ ഇത് എന്ന ചോദ്യം ചിലപ്പോൾ ഉയർന്നു വരാമല്ലോ, സ്വാഭാവികമാണ്. അതിന് പിറകിൽ പ്രതിപക്ഷ നേതാവുണ്ടോ എന്ന സംശയം ഉയർന്നു വരാം. അതല്ലെങ്കിൽ CPMകാർക്ക് ബോധപൂർവം അത് പ്രചരിപ്പിക്കാം, പ്രതിപക്ഷ നേതാവാണ് ഇതിന് പിറകിൽ എന്ന്. അതിന്റെ സൂചന കൊടുത്തത് വി ഡി സതീശൻ തന്നെയാണ്. അവിടെയാണ് പ്രശ്നം. ഇനി രണ്ടാമത്, സ്വന്തം മണ്ഡലമായ പറവൂരിൽ അടുത്ത LDFന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന ചർച്ചകൾക്ക് ഏതാണ്ട് ഒരു അവസാന രൂപമായിട്ടുണ്ട്. CPIയുടെ മണ്ഡലമാണ്. അതുകൊണ്ട് എപ്പോഴും വളരെ കംഫർട്ടബിളായ മെജോറിറ്റിയിൽ ജയിച്ചു വരാറുണ്ട് വി ഡി സതീശൻ. കാരണം CPIക്ക് വലിയ സ്വാധീനമൊന്നും ആ മണ്ഡലത്തിൽ ഇല്ല. CPMന്റെ സ്ട്രോങ് ഹോൾഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. സ്വാഭാവികമായും CPMന് സമാഹരിക്കാൻ കഴിയുന്നത് പോലെ CPI സ്ഥാനാർത്ഥിക്ക് വോട്ട് സമാഹരിക്കാൻ കഴിയണമെന്നില്ല. മണ്ഡലത്തിന്റെ സ്വഭാവം, CPM കേഡർമാർ, CPIയുടെ കേഡർമാർ, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ CPM seat ഏറ്റെടുക്കും എന്ന ചർച്ച CPMനകത്ത് തുടങ്ങിക്കഴിഞ്ഞു. അത് ഏതാണ്ട് ധാരണയുമായിട്ടുണ്ട്. അങ്ങനെ പറവൂർ മണ്ഡലം ഇത്തവണ CPM ഏറ്റെടുക്കുകയും CPIക്ക് മറ്റൊരു മണ്ഡലം കൊടുക്കുകയും ചെയ്താൽ ആരായിരിക്കും ആ മണ്ഡലത്തിൽ മത്സരിക്കുക? സംശയമേ ഇല്ല, അത് കെ ജെ ഷൈൻ ടീച്ചർ തന്നെയായിരിക്കും. കെ ജെ ഷൈൻ ടീച്ചർ വന്നാൽ CPM പ്രവർത്തകർക്ക് അതൊരു ആവേശമാകും. രണ്ടാമത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം, അതിൽ വോട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരവസരം CPM പ്രവർത്തകർക്ക് വലിയ ആവേശമാണ്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും. വലിയ മാർജിനിൽ ഒന്നുമല്ല വി ഡി സതീശൻ ജയിച്ചു വരുന്നത്. വി ഡി സതീശന്റെ സ്റ്റേച്ചർ വെച്ച് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ വന്നാൽ വി ഡി സതീശന്റെ ഭൂരിപക്ഷം കുറയുകയും അത്ര പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കാതിരുന്നാൽ വി ഡി സതീശന്റെ വോട്ട് കൂടുകയും ചെയ്യും, ഭൂരിപക്ഷം കൂടുകയും ചെയ്യും. അതാണ് മണ്ഡലത്തിന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ. 2011 വി ഡി സതീശന്റെ ഭൂരിപക്ഷം 11,349 മാത്രമാണ്. 11,349. ആരാണ് എതിർ സ്ഥാനാർത്ഥി? പന്ന്യൻ രവീന്ദ്രനായിരുന്നു. പന്ന്യൻ രവീന്ദ്രൻ എല്ലാവരാലും സ്വീകരിക്കപ്പെടുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് നന്നായി വിയർക്കേണ്ടി വന്നു. 2011 11,000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 2016 ശാരദാ മോഹൻ എന്ന് പറയുന്ന അധികം അറിയപ്പെടാത്ത നേതാവാണ് മത്സരിച്ചത്. ഭൂരിപക്ഷം കുത്തനെ കൂടി, എത്രയാണ്? 20,364. അത് നിലനിർത്താൻ 2021 കഴിഞ്ഞു, 21,301 വോട്ട്.
ആരായിരുന്നു സ്ഥാനാർത്ഥി? എതിർ സ്ഥാനാർത്ഥി CPI നേതാവ് MT Nixon പ്രാദേശിക നേതാവാണ്. ആ പ്രാദേശിക തലത്തിലെ CPI നേതാക്കൾ മത്സരിക്കുമ്പോൾ വി ഡി സതീശന് ഭൂരിപക്ഷം കൂടുകയും എന്നാൽ പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുമ്പോൾ വി ഡി സതീശന് ഭൂരിപക്ഷം കുറയുകയും ചെയ്യുന്നുണ്ട് എന്നോർക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്നു KJ Shine teacher. Paravur മണ്ഡലത്തിൽ സാമാന്യം ഭേദപ്പെട്ട വോട്ട് നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു, 42,594 വോട്ട്. UDF സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡന് ഏറ്റവും കുറവ് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങളിൽ ഒന്ന്, നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് പറവൂറായിരുന്നു എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ KJ Shine ടീച്ചറെ വി ഡി സതീശൻ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു നേതാവിനെ ഒന്ന് അപകീർത്തിപ്പെടുത്തി മൂലക്കിരുത്താൻ കഴിഞ്ഞാലോ എന്ന ചിന്ത വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, ഉണ്ടാകില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ CPIM cyber ഇടങ്ങളിൽ അത്തരം ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും അതൊക്കെ കൊണ്ട് തന്നെയാണ് എന്തിന് KJ Shine teacher എന്ന ചോദ്യത്തിന് ഉത്തരം വരുന്നത്. പിന്നീട് ആരാണ് മണ്ഡലത്തിൽ ഇത് പ്രചരിപ്പിച്ചത്? വി ഡി സതീശന് വേണ്ടി നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആൾ തന്നെയാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് വന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹമാണ് മണ്ഡലത്തിൽ അത് പ്രചരിപ്പിച്ചത്. വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്, കോൺഗ്രസിന്റെ നേതാവാണ്. വി ഡി സതീശന് വേണ്ടി നിരന്തരമായി പോസ്റ്റുകൾ ഇടുന്ന, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളാണ് ഞാൻ എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂട്ടിവെച്ച് നോക്കുമ്പോഴാണ് വി ഡി സതീശനിലേക്ക് സംശയത്തിന്റെ മുന നീളുന്നത്. അത്ര എളുപ്പത്തിൽ വി ഡി സതീശന് ഈ പ്രശ്നത്തിൽ നിന്ന് കൈകഴുകാൻ കഴിയില്ല. അതാണ് ഇതിൽ നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും കാര്യങ്ങൾ മനസ്സിലാകുന്നത്. തികച്ചും ഇല്ലാത്ത ഒരു വാർത്ത, അതാണ് എന്തെങ്കിലും ഒരു സൂചന. വീട് ചവിട്ടിപ്പൊളിച്ച് ഭർത്താവിനോടൊപ്പം അകത്ത് കയറിയാണ് CPM വനിതാ നേതാവിനെ പിടികൂടുന്നത് എന്നൊക്കെയാണ് വാർത്ത. ഭർത്താവ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. നാട്ടുകാർ പറഞ്ഞു അങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന്, വീട് പൊളിച്ചിട്ടില്ല എന്ന്, വാതിൽ പൊളിച്ചിട്ടില്ല എന്ന്, വീട് കണ്ടാൽ ആർക്കും മനസ്സിലാകും. അങ്ങനെ തികച്ചും ഇല്ലാത്ത ഒരു വാർത്ത വെറുതെ അന്തരീക്ഷത്തിലേക്ക് വിടുകയും അതിനെ വാർത്തയാക്കാൻ ഒരു പത്രമാധ്യമം തയ്യാറാകുകയും ആ പത്രക്കെട്ടിങ്ങെടുത്ത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചില സോഷ്യൽ മീഡിയ അത് ദൃക്സാക്ഷി വിവരണം പോലെ നൽകുകയും ഒക്കെ ചെയ്തത് എന്തിന്? ആരാണ് ഇതിന് പിറകിൽ? അന്വേഷണത്തിലൂടെ വ്യക്തമാകും. അന്വേഷണം പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. അത് നാളെയോ മറ്റന്നാളോ നമുക്ക് അറിയാൻ കഴിയും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വി ഡി സതീശന് അത്ര പെട്ടെന്ന് ഈ ആരോപണത്തിൽ നിന്ന് കൈകഴുകാൻ കഴിയില്ല. അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിലേക്ക് തന്നെയാണ് സംശയത്തിന്റെ മുന നീങ്ങുന്നത്.